ഹായ്.
ഹലോ, ഇന്ന് ഫിജിയുടെ മുഖത്ത് അത്ര സന്തോഷമില്ലല്ലോ.
അത് ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം, അത് കാര്യം പറ.
ഇന്ന് നമ്മളെ വീണ്ടും ഒരു ചലഞ്ചും കൊണ്ടാ വന്നിട്ടുള്ളത്.
പക്ഷെ ഈ ചാലഞ്ചിനൊരു ഗുണമുണ്ടെന്ന് വെച്ചാലേ നമുക്ക് ഫാമിലി ആയിട്ട്, ഫാമിലി മെമ്പേഴ്സായിട്ട് എല്ലാവർക്കും കൂടി ഇരുന്ന് കളിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഗെയിമാണ് ഞങ്ങൾ പറയുന്നത് അല്ലേ?
അതെ അതെ, ഇപ്പൊ എല്ലാവരും മൊബൈലിന് വേണ്ടി മൊബൈൽ ആശ്രയിച്ചിരിക്കുക.
മൊബൈല്, അതുപോലെ TV കണ്ടിരിക്കുക, മൊബൈല്, എല്ലാവരും അവനവരുടെ ഓരോ റൂമിൽ ഒതുങ്ങിക്കൂടാണ്.
ഒരു ചെറിയൊരു ആ ചെറിയൊരു അതെ, ചെറിയൊരു ടൈം കിട്ടുമ്പോ എല്ലാരും സ്പ്രെഡായി പോയി പല പല റൂമുകളില് തനിച്ചിരുന്ന് മൊബൈലില് കളി.
അതന്നെ. പല പാവം അമ്മമാരും ഒറ്റയ്ക്ക് ഇരുന്ന്
പ്രായമായവര്.
അവരോട് മിണ്ടാനോ പറയാനോ ഒന്നും ആർക്കും ഒരു സമയം കിട്ടണില്ല ഇപ്പത്തെ.
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ ചില ചില ഗെയിമുകൾ കളിച്ചു കഴിഞ്ഞാലേ കുറച്ചും കൂടി കൂടി ഇരുന്ന്, അതന്നെ ഒരു ഫാമിലി കളിയായി എല്ലാമായി ഒരു സന്തോഷ നിമിഷം ഉണ്ടാക്കാൻ പറ്റും ഇതുപോലെ ചെറിയ ചെറിയ ഗെയിമുകളിലൂടെ അല്ലേ?
അപ്പൊ ഫ്രീ ടൈമിൽ എല്ലാവരും കൂടിയിരുന്ന് ഒരു ഗെയിം. അപ്പൊ ചിരിയായി കളിയായി ഒരു ഹാപ്പി ആവും എല്ലാരും. അതെ അതെ.
അപ്പൊ ശരി, നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ ഇങ്ങനെ ഗെയിമെന്ന്?
അത് ഇത് നിങ്ങൾ വിചാരിക്കും ഞങ്ങള് ഗെയിം ചുമ്മാ കളിക്കാന്ന്. പക്ഷെ ചുമ്മാ അല്ല കളിക്കണത് നമ്മള്, അല്ലേ?
അതന്നെ,
നമ്മള് നിങ്ങൾക്കും കൂടി പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ടൈമിൽ എല്ലാവരും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഒന്ന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ചെയ്യണതാ.
അതന്നെ അതന്നെ അതന്നെ.
അതിപ്പോ നിങ്ങൾക്ക് ഇത് ഈ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ടും ചെയ്യാം. ഇപ്പൊ നമ്മൾ ചെയ്യണ പോലെ എന്തെങ്കിലും.
നിങ്ങൾ ചെറിയൊരു ഐഡിയ തരാണ് ഇങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞിട്ട്.
അതെ, നിങ്ങൾ അതുപോലെ വീട്ടില് ഇതുപോലെ ഫ്രീ ടൈം കിട്ടുമ്പോ എല്ലാവരും കൂടി ഇരുന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളോടൊന്നും പറയണം കേട്ടാ, അല്ലേ?
എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ ഇങ്ങനെയൊക്കെ.
ട്രൈ ചെയ്യണം. ഞങ്ങൾ തുടങ്ങിയാലോ ചലഞ്ച്?
ശരി, തുടങ്ങാം.
ആ, തുടങ്ങാം. അപ്പോഴേ ഇതിൽ കുറച്ച് ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ട്. അതിന്റെ ഐറ്റംസ് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ലെറ്റർ തുറന്ന് നോക്കി നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നു. ഈ ലെറ്റർ ഇതാണ്. ആ ലെറ്ററുള്ള സാധനം നമ്മൾ കഴിക്കണം.
അത് എല്ലാം കഴിക്കണോ അത് കുറച്ച് കഴിച്ചാൽ മതി, എങ്ങനെയാ?
അതാണ് അത്. അത് എല്ലാം കഴിക്കണമെങ്കിൽ കഴിക്കാം. ബുദ്ധിമുട്ടുള്ളതും കഴിക്കേണ്ടിയൊക്കെ വരും കേട്ടാ.
അപ്പൊ നമുക്ക് കുറച്ച് കഴിച്ചാൽ മതി അല്ലേ?
ആ, കുറച്ച് കഴിക്കാം. കുറച്ച് കഴിക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് കഴിക്കണം കേട്ടാ.
കഴിക്കാം കഴിക്കാം കഴിക്കാം.
കഴിക്കില്ലേ? ഉറപ്പല്ലേ?
തുടങ്ങാം. അപ്പൊ
അത് എന്നോടും കൂടിയിട്ടാ പറയണേ.
നീ കഴിക്കണം. ഞാൻ എടുത്തോട്ടാ, ഞാനെടുത്ത്.
അതെ, നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതൊക്കെ ഉണ്ട് അതില്. ഓക്കെ, എന്റെ ദൈവമേ, നല്ലത് കിട്ടണേ.
നിനക്കെന്താ കിട്ടിയേ?
G, garlic.
Garlic. E.
Egg.
ഓ, രക്ഷപ്പെട്ടു. ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നില്ല.
ഇല്ലേ?
നീ
അപ്പൊ നമുക്ക് എടുത്താലോ?
ഓക്കെ,
എന്റെ മോളെ കണ്ടോ, പ്രോട്ടീൻ.
രക്ഷപ്പെട്ടു. അല്ലടി, ഈ മുട്ടയ്ക്ക് കൂട്ടി ചമ്മന്തി ഒന്നുണ്ടോ?
അയ്യോ,
മുട്ട കൂട്ടി കഴിക്കാൻ ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് രസമായിരുന്നു.
ഇതാണ് എനിക്ക് കഴിക്കാനുള്ളത്.
നീ അത് കഴിച്ചു, ഞാൻ അത് മൊത്തം കഴിക്കണ്ടല്ലോ, അപ്പൊ നിനക്കത് മൊത്തം കഴിക്കാലോ.
അല്ല, കുറച്ച് കഴിച്ചാ മതി.
അങ്ങനെയല്ല, ഞാനത് ഫുള്ള് കഴിക്കണമെങ്കിൽ നീ അത് ഫുള്ള് കഴിക്കണം.
അതെ. അയ്യോ, ചിലത് ഇങ്ങോട്ട് തിരിച്ചു വരേ.
അങ്ങനെയാണ് ചാലഞ്ച്. അപ്പൊ പകുതി കഴിച്ചാൽ മതി. ഓക്കെ, കഴിക്കാം.
അപ്പൊ ശരി, ഞാൻ കഴിക്കാം കഴിക്കാം.
നന്നായിട്ടുണ്ട്, കഴിച്ചോ. വേണ്ട. അപ്പൊ നമുക്ക് അടുത്തെടുക്കാം.
അയ്യോ, തുപ്പാൻ പറ്റില്ലല്ലോ.
ഞാൻ ഇറക്കിയില്ലോ, നീ ഇറക്കണം.
ഓ.
നീ എടുക്കണേ.
അയ്യോ.
മാറ്റാൻ പറ്റുമോ? മാറ്റാൻ പറ്റുമോ? ഇല്ല. നിനക്ക് എന്താ കിട്ടിയേ?
അയ്യോ.
നിനക്ക് എന്താ കിട്ടിയേ?
എഗ്.
ആണോ? എനിക്ക് കിട്ടിയത് 6.
എനിക്ക് എന്നെ കിട്ടിയേട്ടാ. നമ്മളങ്ങനെ കൊറേ ട്വിസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് ഇതില്.
നോക്ക്, എനിക്ക് 6 കിട്ടിയത്.
ആ, അത് നല്ല അടിപൊളിയായിരിക്കും. Red chilli.
അപ്പൊ ഇനി റെഡ് ചില്ലി.
എന്നാ കുട്ടിക്കുള്ളത്?
അല്ല, ഇങ്ങനെ മൂന്നെണ്ണം ഇല്ല കേട്ടാ.
കുട്ടിക്ക് ഇതില് വെക്കാം. അല്ല.
അല്ല, മുട്ട ഒരെണ്ണല്ലേ നമ്മൾ വെച്ചുള്ളൂ. അപ്പൊ പിന്നെ മിളക് ഒരെണ്ണം വെച്ചാ മതിയായിരുന്നു.
അല്ല, മൂന്നെണ്ണം ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെന്ന് വെച്ചിട്ടാ.
ആണോ?
അപ്പൊ എനിക്ക് എഗ് തന്നെ കിട്ടിയേട്ടാ.
ഇതില് അല്ല, ഇതിപ്പോളേ നമ്മള് നേരത്തെ കഴിച്ച എഗ്ഗില് കൂട്ടി കഴിക്കാൻ പറ്റുമോ?
അങ്ങനെ പറ്റില്ല, അത് പറ്റില്ല.
അങ്ങനില്ല. അതെന്താ ചാലഞ്ച് അങ്ങനെ ഇല്ലാത്തത്?
അതല്ല, അതെന്താന്ന് വെച്ചാലേ റെഡ് ചില്ലിന്നാണല്ലോ നമ്മൾ ഇട്ടത്. നേരത്തെ ഇട്ടത് നിനക്ക് ഫുള്ള് കഴിക്കായിരുന്നു വേണമെങ്കില്.
അല്ല, ഞാൻ നിന്നോട് സ്നേഹം കാണിച്ചതല്ല, അതുപോലെ നീ ഇപ്പോഴും എന്നോട് സ്നേഹം കാണിക്കണം കേട്ടോ. ഞാനിതിന്റെ ആ ശരി, അപ്പം
ആ, ഇപ്പൊ ഞാൻ കുറച്ച് കഴിക്കണുള്ളൂ. അപ്പൊ സ്നേഹം. അപ്പൊ പക്ഷെ നീ അത് പകുതി കഴിക്കണം. ഞാൻ പകുതി കഴിച്ചാ നീ പകുതി കഴിക്കണം.
നീ പകുതി കഴിക്കണ്ട. അപ്പൊ ശരി.
ശരി, അപ്പൊ എഗ് കേട്ടാ. കള്ളത്തരം കാണിക്കണ്ട, കുറച്ചും കൂടി കഴിക്കേ.
ആലുവ കഷ്ണമൊന്നല്ലല്ലോ കഴിക്കാൻ പറയേ. അപ്പൊ ശരി, ഓക്കെ, ഞാൻ അടുത്തത് എടുക്കാട്ടോ.
ഓക്കെ ഓക്കെ, അടുത്തത് എടുക്കാട്ടെ. നീ ഇവിടെ ഇരുന്നോട്ടെ. അയ്യോ, നല്ലത് കിട്ടണേ. എനിക്ക് ജാ കിട്ടിയത്, Jack fruit.
ആണോ? എനിക്ക് കിട്ടിയത് DA. D എന്താ?
ഡി ഒന്നുമില്ല.
ഓ, രക്ഷപ്പെട്ടു.
എനിക്ക് ജാക്ക് ഫ്രൂട്ട്, ജാ.
നിനക്ക് എന്താ കിട്ടിയേ? ആ, ജാക്ക് ഫ്രൂട്ട് നല്ല ബെസ്റ്റ് സാധനം കേട്ടോ. ഈ ക്യാൻസറിനൊക്കെ ബെസ്റ്റ് ക്യാൻസർ മറ്റേ ജാക്ക് ഫ്രൂട്ടാന്ന് കേട്ടിട്ടുണ്ട്.
ആണോ?
ഇങ്ങനെ ഈ ചക്ക കൊണ്ട് ഭയങ്കര സംഭവം കേട്ടോ.
കൊറേ സംഭവങ്ങളുണ്ട്.
ചക്കര A to Z വരെ പ്രോട്ടീനാണ്.
ആ, ചക്ക എനിക്കിഷ്ടാ.
നീ കഴിച്ചോ കഴിച്ചോ.
ചക്ക എനിക്കിഷ്ടാ ചക്ക.
അത് കഴിച്ചിട്ട് എല്ലാം കഴിക്കണ്ട, കുഞ്ഞ കഷ്ണം കഴിച്ചാൽ മതി. നേരത്തെ നീ കുഞ്ഞ കഷ്ണമല്ലേ കഴിച്ചുള്ളൂ.
അയ്യോ, എനിക്ക് ചക്ക ഇഷ്ടായിരുന്നു.
ആ, മതി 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 മതി. അടുത്തത് എടുക്കേ.
ശരി, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കട്ടെ ഞങ്ങള്.
എനിക്ക് എനിക്ക് 1.
അടുത്തത് ഐ.
അയ്യാടോ,
ഓ, എനിക്ക് എഫ്. ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ അയ്യ എന്താ സാധനം?
Ice cream. Oh my God.
oh God, ഇതാണ് പറയണേ.
കൊടുക്കൂ, ഐസ്ക്രീം കൊടുക്കൂ.
കണ്ടാ, നല്ല മനസ്സുള്ളവർക്ക് എപ്പോഴും നല്ലത് കിട്ടും.
പക്ഷെ എനിക്കിപ്പോ ഒന്നുമില്ല, എനിക്കിപ്പോ ഒന്നുമില്ല.
Thank you. അപ്പൊ എനിക്കത് ഫുള്ള് കഴിക്കാം അല്ലേ?
ആ.
നിനക്കൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മള് കുറച്ചീശ വെക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ പറ്റി. ആ, കഴിച്ചോ. കഴിച്ചോ കഴിച്ചോ.
ഓ, എന്ത് നല്ല എന്ത് നല്ല ആചാരങ്ങള്.
എനിക്ക് വയ്യ ആചാരങ്ങൾ. വേഗം കഴിക്കോ.
എനിക്ക് കിട്ടിയേക്കണതേ ചോക്കോബാറാണ് കേട്ടാ.
ഉം.
എനിക്ക് ഈ ചോക്കോബാറിന്റെ ഒരു കഥ അറിയോ നിങ്ങൾക്ക്?
ഇല്ല.
ഞാൻ പണ്ട് എയർപോർട്ടിൽ പോകുമ്പോഴാണ് ഒരു പ്രാവശ്യം എയർപോർട്ട് കാണാൻ പോയപ്പോൾ ഇതാ ചോക്കോബാറ കഴിച്ചത്. എന്നിട്ട് നമുക്കിത് എങ്ങനെ കഴിക്കണേന്ന് അറിയണ്ടായിരുന്നില്ല ചെറുപ്പത്തിൽ.
ഉം.
അവസാനം ഞാൻ എന്ത് ചെയ്തു, ഒരൊറ്റ കടി കടിച്ചു, ഇത് മൊത്തം കൊഴിഞ്ഞു വീണു. അതുപോലെ എങ്ങനെ ആവുകയാണാവോ.
അതുപോലെ ആവും. അപ്പോഴത്തേനും കഴിച്ചു വേഗം. അത് ഫുള്ള് കഴിച്ചേനി.
ആ, ഇത് കഴിക്കാം, ഇത് കുഴപ്പമില്ല.
അതെ, അത് ഇഷ്ടല്ല. എനിക്കറിയാം നിനക്ക് മധുരം കൂടുതലാണ്. നീ ഒരു ഷുഗറാന്ന് എനിക്കറിയാം.
ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് ഇത് നല്ല കളിയാണ്. നമുക്ക് എന്നീ കളിയാണ് തുടങ്ങാട്ടാ.
ഉം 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 ഉം.
ഉം. ഇനിയുണ്ട് ഇങ്ങനത്തെ നല്ല നല്ല കളികള്.
ഉണ്ട്, നല്ല നല്ല ആചാരങ്ങൾ ഇനി ഇരിക്കുന്നുണ്ട് ഇവിടെ.
ഉം. ഇനി അടുത്തെടുത്താലോ?
ഉം. ഞാൻ അടുത്തത് എടുക്കാട്ടോ.
ഉം.
എടുക്കട്ടെ?
എടുത്തു എടുത്തു, നീ എടുത്തു. നിനക്ക് എന്താ കിട്ടിയ?
എനിക്ക് ബി.
ബിയോ?
ബൂസ്റ്റ്.
ഇത് നല്ലത് കിട്ടണേ.
അയ്യോ,
എനിക്ക് എ, എനിക്ക് എ, ഇതൊക്കെ ഇതൊക്കെ എനിക്ക് ഏത്താ.
ബൂസ്റ്റ്. ഓ, ആപ്പിളിന്റെ ഡ്രിങ്ക്.
അപ്പൊ ആപ്പിളിന്റെ ഡ്രിങ്ക്. ഇത് വേണമെങ്കിൽ നീ ഫുള്ള് കഴിച്ചോട്ടാ.
അയ്യോ, എനിക്ക് അത്ര ഇഷ്ടമില്ല അത്.
ഏത് ബൂസ്റ്റ് ഇഷ്ടല്ല? ബൂസ്റ്റൊക്കെ നല്ലതല്ലേ പാലിലിട്ട് കഴിക്കണൊക്കെ.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല, എന്നാലും കഴിക്കാന്ന്.
അപ്പൊ എനിക്ക് കിട്ടിയത് ആപ്പിൾ ജ്യൂസാണ് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ആപ്പിൾ ജ്യൂസ് കഴിക്കാട്ടാ.
എനിക്ക് ബൂസ്റ്റ് ആട്ടാ, ബൂസ്റ്റ്. ഓ, എന്താ വെള്ളം വെള്ളം കൂടി.
ഭയങ്കര ദാഹം, ചൂടല്ലേ.
ബൂസ്റ്റ് കേട്ടാ.
അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയുണ്ടോ?
അപ്പൊ അത് കഴിഞ്ഞു. ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഉം.
വേഗം എടുത്തോ. അയ്യോ.
ആ, എനിക്ക് എഫ്. എനിക്ക് കുറച്ച് ഇനി ക്ഷീണാവാം.
എനിക്ക് പുളിയാ.
എനിക്ക് എന്താ കിട്ടിയേ?
Tea tea.
ആ ശരി, ബെസ്റ്റാ. അതെന്താണെന്നറിയോ, നേരത്തെ എനിക്ക് നിനക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
എനിക്കൊക്കെ. അയ്യോ, എനിക്ക് ഇഷ്ടല്ലടി പുളി.
കഴിച്ച കഴിച്ച ബെസ്റ്റാണ്. ഈ പുളിയും ഈ ചൂനമുളകും ഉപ്പും കൂട്ടിയിട്ട് ഇങ്ങനെ അരയ്ക്കുക, അമ്മിയുമിട്ട് ചതയ്ക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടോ എനിക്ക്?
ഉം.
പണ്ടൊക്കെ ഞാൻ കുറേ കഴിക്കായിരുന്നു.
അതെനിക്കിഷ്ടാ, പക്ഷെ ഇങ്ങനെ പുളി തിന്നാൻ ഇഷ്ടല്ല.
എന്താ കുഴപ്പമില്ല, കഴിച്ചോ.
കുറച്ചിട്ടാ.
കുറച്ച് കുറച്ച് കുറച്ച്. അതെന്താടി ഇത് ആട് കളിക്കുന്ന പോലെ കളിക്കണ നീ? ഛെ, ആട് കരയണ പോലെ.
പുളിയല്ലേ?
ഇനി അടുത്തത് കേട്ടോ,
ഉം, ഉം, ഉം. ഇതോടുകൂടി നമ്മുടെ കളി കഴിഞ്ഞു കേട്ടോ.
ലാസ്റ്റ് ഗെയിമാണ്. എനിക്ക് സി. സി ഉണ്ടോ?
എനിക്ക് എന്നിട്ട് പി.
സി എന്താ? സി എന്താ?
Coriander leaves.
മല്ലിയല? You mean മല്ലിയല?
ആ, മല്ലിയില.
Oh my God, അത് പീ കിട്ടണില്ല.
ഇതെന്താ
പെപ്പറാണോ?
വീണ്ടും.
നല്ലതാണ് ഇതൊക്കെ, നിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നീ തന്നെ സെലക്ട് ചെയ്തതല്ലേ. അപ്പൊ എനിക്കെന്താ? മല്ലിയില അല്ലേ?
നിനക്ക് മല്ലിയില.
ഞാൻ എന്റെ വീട്ടിലെ കൂട്ടാനിൽ പോലും ഈ സാധനം ഇടാറില്ല കേട്ടോ.
ദാ, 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 ദാ.
ഞാനേ കൂട്ടാനിൽ പോലും ഇടാത്ത സാധനമാണ് ഈ മല്ലിയില.
അയ്യോ, പെപ്പറ് പെപ്പർ.
എടി, ഈ മല്ലിയില ഇലയാണ് തിന്നണ്ട, തണ്ടാ തിന്നണ്ട?
അത് മൊത്തത്തിൽ തിന്നണം.
ഏത്, ഈ
ഇലയും തണ്ടും കൂടി തിന്നാ നല്ലതാ.
ആ കുരുമുളക് മൊത്തത്തിൽ കഴിക്കണേ?
അല്ല, ഒരെണ്ണ കഴിക്കണ്ടോന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
ആര്?
ദിവസം ഒരു കുരുമുളക് കഴിച്ചാൽ മതി.
എന്നോട് ഒരു ലീഫ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്.
കഴിക്കട്ടാ.
സിമ്പിൾ. എനിക്ക് ഐസ്ക്രീമും ജ്യൂസൊക്കെ കുടിച്ച കാരണം എനിക്ക് വലിയ പ്രശ്നമില്ല. കുഴപ്പമില്ല, നീ പുളി ഒക്കെ ഇതായിട്ടല്ലേ കഴിച്ചത്?
എനിക്ക് കുറച്ച് പ്രശ്നമുണ്ട്. എല്ലാം കൂടിയിട്ടുള്ളത് എനിക്ക് കിട്ടി.
അപ്പൊ ഞങ്ങളുടെ ഗെയിം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വീട്ടിലെ
അപ്പൊ ഗെയിം ഇതുപോലെ എന്തെങ്കിലും ചെറിയൊരു ടൈമൊക്കെ കിട്ടുമ്പോ, ഹാപ്പി ആയിരിക്കണ സമയത്ത് എല്ലാവരും കൂടി ഇരുന്ന് ഓരോ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് ഒക്കെ ചെയ്യാം. അങ്ങനെ ഒരു സമയമെങ്കിലും ഫാമിലി മൊത്തത്തിൽ കൂടി ഇരുന്ന് സന്തോഷിക്കാം.
കൂടിയിരുന്ന് സന്തോഷിക്കാം. Okay, bye.
Bye, thank you.